നൂറ്റിയഞ്ച് പേരുടെ ജീവനെടുത്ത പെരുമൺ ദുരന്തത്തിന്റെ ഓർമ്മകൾക്ക് ഇന്ന് മുപ്പത്തിയേഴ് വർഷം തികയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജൂലൈ എട്ടിനായിരുന്നു കൊല്ലം പെരുമൺ പാലത്ത് നിന്ന് ഐലൻഡ് എക്സ്പ്രസ് അഷ്ടമുടിക്കായലിലേക്ക് പാളം തെറ്റി മറിഞ്ഞു വീണത്.
ജൂലൈയിലെ മഴക്കാലം. പതിവ് പോലെ അന്നും ഈ പാളത്തിലൂടെ ട്രെയിനുകൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. കുറേ മനുഷ്യരുടെ ജീവിത സ്വപ്നങ്ങളുമായുള്ള യാത്രകൾ. ഉച്ചയ്ക്ക് രണ്ടു മണിയാകുന്നു. ബംഗളൂരുവിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ഐലൻഡ് എക്സ്പ്രസ് ഈ പാലത്തിലേക്ക് കടന്നുവരികയാണ്. പിന്നാലെ ഭയാനകമായ ശബ്ദമാണ് പരിസരത്തുള്ളവർ കേട്ടത്. നിമിഷനേരം കൊണ്ട് ഒന്നിനു പിറകെ ഒന്നായി പതിനാല് ബോഗികൾ അഷ്ടമുടിക്കായലിലേക്ക് പതിച്ചു.
ഇപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളിച്ചം വെച്ച് വരുന്നേ ഉള്ളൂ. ഈ ചെറിയ ചെറിയ തോണിയിൽ ഈ അതായത് മത്സ്യത്തൊഴിലാളികൾ ഒറ്റാളിരുന്ന് ഈ ചൂണ്ട മത്സ്യം പിടിക്കുന്ന തൊഴിലാളികൾ ഈ പിന്നെ ബോഗിക്ക് ചുറ്റുമുണ്ട്, റെയിൽവേൻ്റെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അങ്ങനെ ഒരു തോണിക്കാരനോട് ഞാൻ ചോദിച്ചു, എന്നെ ഒന്ന് ഈ ബോഗിയുടെ അടുത്തേക്ക് വരെ കൊണ്ടുപോകാൻ പറ്റുമോ? അപ്പം അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള പടങ്ങൾ കിട്ടുന്നുള്ള ധാരണയിലാണ് ഞാൻ പോകുന്നത്. എൻ്റെ മോൻ്റെ ഈ പ്രായമുള്ള അതേ ഒരു കുഞ്ഞിനെ ഒരു ബോഗീൻ്റെ അകത്തുനിന്ന് ഈ അവൻ്റെ ഈ ഷർട്ട് മാത്രം പിടിച്ച് കൈകൊണ്ടിങ്ങനെ പൊന്തിച്ചെടുക്കുന്ന ചെറിയൊരു കുട്ടിയാണ്, ഏതാണ്ട് ഒരു ഒന്നര വയസ്സോ മറ്റാണെന്ന് തോന്നും. ഇങ്ങനെ എടുത്ത് പോയി ഇവർക്ക് കൈമാറുന്ന സമയത്ത് ഞാൻ അറിയാതെ കരഞ്ഞു പോയി.
വിവരിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്കും വേണ്ടി ദീനരോധനമാണ്. എന്ത് ചെയ്യണം, എന്ത് എന്ത് ഒന്നും അറിയാൻ മേലാത്ത കണ്ടിട്ടാണ്. ജില്ലാ ആശുപത്രിയിൽ പോയപ്പോഴും അവിടെ എല്ലാം അട്ടിയടിക്കിട്ടേക്കാണ് ബോഡി.
കായലിന്റെ ആഴങ്ങളിലേക്ക് പതിച്ചത് നൂറ്റി അഞ്ച് ജീവനുകൾ. ഇരുന്നൂറിലേറെ പേർക്ക് പരിക്കുപറ്റി. ജീവനം കൊണ്ട് രക്ഷപ്പെട്ടവർ വിശ്വസിക്കാനാകാതെ മരവിച്ചിരുന്നു. ആദ്യ ദിവസം മുപ്പതിലേറെ മൃതദേഹങ്ങൾ എടുത്തു. രണ്ടാമത്തെ ദിവസമായിരുന്നു നെഞ്ചുരുകുന്ന കാഴ്ചയ്ക്ക് ഒരു പിതാവ് സാക്ഷിയാകേണ്ടി വന്നത്. രക്ഷാപ്രവർത്തനത്തിനിടയിൽ ഏക മകന്റെ ചലനമറ്റ ശരീരം കാണേണ്ടി വന്നു ചെല്ലപ്പൻ എന്ന പിതാവിന്. പതിനെട്ട് വയസ്സുള്ള ജലജകുമാറിന്റെ മൃതദേഹമായിരുന്നു അത്. അപകടമുണ്ടായ ഉടൻ കൊല്ലത്ത് നിന്ന് റെയിൽവേ മെഡിക്കൽ സംഘത്തോടൊപ്പം രക്ഷാപ്രവർത്തനത്തിനെത്തിയ ടീമിലെ അംഗമായിരുന്നു ചെല്ലപ്പൻ.
അധികം ബഹളമൊന്നുമില്ലാതെ സംഭവങ്ങൾ നടക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്നൊരാൾ പൊട്ടിക്കരയുന്നത് കേട്ടത്. ഈ ഈ ജോലി ചെയ്യുന്ന ആൾ തന്നെ, ഇതിൽ ജോലി ചെയ്യുന്ന ആൾ തന്നെ പൊട്ടിക്കരയാണ്. അപ്പോൾ എന്താ നോക്കി അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി തോണിക്കാരോട് പറഞ്ഞ് ഞാൻ ഒന്ന് അങ്ങോട്ട് അടുപ്പിച്ച് എന്ന് പറയുമ്പോൾ അയാൾക്ക് അയാൾ ബോധം കെട്ട് പോവുകയാണ്. അപ്പോൾ അതേ ബോഗിയിൽ തന്നെ ഒരു ഒരു കുഞ്ഞ് ഒരു കുട്ടീനെ, ഒരു പതിനെട്ട് വയസ്സുള്ള കുട്ടീനെ പുറത്തേക്ക് എടുക്കുകയാണ്. സംഭവം പിന്നാണ് അറിയുന്നത് ഈ അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ വല്ലാത്തൊരു അവസ്ഥയാണ് ഉണ്ടായതെന്നുള്ളത്.
പെരുമൺ ദുരന്തത്തിന്റെ കാരണമെന്തായിരുന്നു? റെയിൽവേക്ക് എന്നും ഒറ്റ ഉത്തരമേയുള്ളൂ, ടൊർണാഡോ എന്ന ചുഴലിക്കാറ്റ്. വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. മറ്റൊരു കാരണവും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അന്വേഷിച്ച റെയിൽവേ സുരക്ഷാ കമ്മീഷണറുടെ അന്തിമ റിപ്പോർട്ടിലും കാരണം വ്യക്തമല്ല. News desk, media one.